ഒരു അവധി ദിവസം കിട്ടിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ ഉറങ്ങാന്നുള്ള പ്ലാനാണ് കേട്ടോ എന്റേത് കൂടുതൽ. കാരണം പിള്ളേർക്കും ഹസ്ബൻഡൊന്നും ഓഫീസും സ്കൂളൊന്നും ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ രാവിലെ ഒരു ഏകദേശം 9:30 വരെയൊക്കെ കിടന്നുറങ്ങും കേട്ടോ. ഇത്തവണ പറ്റിയില്ല, കാരണം ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു, ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. പോയ സമയത്ത് നമ്മൾ രണ്ട് മൈനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രണ്ട് മൈനെ കാണാൻ കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടമുണ്ടോയെന്ന് അറിയില്ല. ഒറ്റ മൈനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം, രണ്ട് മൈനെ കണ്ടു കഴിഞ്ഞാൽ സന്തോഷം എന്നൊക്കെ പറയും. അത് ചുമ്മാതെയാണെന്നറിയാം, എന്നാലും ഒരു മൈനെ കണ്ടു കഴിഞ്ഞാൽ തിരഞ്ഞ് നടക്കൂട്ടാ, അങ്ങനൊരു സ്വഭാവമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ബ്ലഡൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ food കഴിച്ചു കേട്ടോ. മക്കളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം രാവിലെ 7 മണിയൊക്കെ ആയപ്പോഴേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നപ്പോൾ തലേദിവസം സാറ്റർഡേ സ്കൂളില്ലാന്നും പറഞ്ഞ് ഇവർ കുറേ നേരം സിനിമ കാണാനായിട്ടൊക്കെ ഇരുന്നപ്പം പിള്ളേർ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം മൂത്താളോട് വിളിച്ചിട്ട് ചെറിയ ആളെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോന്നതാണ് കേട്ടോ. തിരിച്ച് നമ്മൾ ഏകദേശം 8:30 8:45 തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങനെ പിന്നെന്ന് പറയുമ്പം ഇവിടെ റാഷിദിയ എന്ന് പറയുമ്പോൾ നല്ല ഒരു ഏരിയ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ദേരയിൽ ഏകദേശം 6.5 വർഷത്തോളം നിന്നിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം നാട്ടിലെ പോലെ ഒരു അറ്റ്മോസ്ഫിയറാണ്, ഭയങ്കര കാമ, ഒരുപാട് ക്രൗഡഡ് ഏരിയ അല്ല കേട്ടോ, കാമായിട്ടുള്ളൊരു ഏരിയയാണ്. പിന്നെ നാട്ടിലെ പോലെ ചെടികളും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും എടുക്കുന്ന വീഡിയോസ് തന്നെ ആയിരിക്കും മേ ബി, എന്നാലും ഞാനതിങ്ങനെ കാണുമ്പോൾ വീണ്ടും കൗതുകത്തോട് കൂടിയിട്ട് നോക്കിയിട്ട് വീണ്ടും എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അന്നങ്ങനെ ഉണ്ടാക്കിയത് ഇത് തന്നെ ആയിരുന്നു കേട്ടോ രാത്രിക്കും. കാരണം സാധാരണ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഉച്ചയ്ക്ക് ചോറുണ്ടാക്കി രാത്രി എന്തെങ്കിലും വേറെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം എനിക്ക് ഒട്ടും വയ്യായിരുന്നു, തൈറോയിഡൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു, പിന്നെ കണ്ണിലാ ഒരു പ്രശ്നം. അപ്പം അതുള്ളതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലിങ്ങനെ സ്ട്രെയിൻ ചെയ്ത് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഫുൾ അഡ്ജസ്റ്റ്മെൻ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏകദേശം ഒരു വൈകുന്നേരമായപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം എല്ലാ ഞായറാഴ്ചകളിലും നമ്മളിങ്ങനെ പുറത്തിറങ്ങും, ചായ കുടിക്കും, എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ വാങ്ങും. അങ്ങനെ കേട്ടോ. ജീവിതത്തിൽ വീണ് കിട്ടുന്ന സമയങ്ങൾ സന്തോഷം ഉള്ളതാക്കാൻ ശ്രമിക്കുക, ഉള്ള ജീവിതം ആരെയും വേദനിപ്പിക്കാതെ നന്മയോടുകൂടി ജീവിക്കുക. അങ്ങനെയാണ് ചുറ്റിനുള്ള ചെറിയ കാര്യങ്ങൾ സന്തോഷം കണ്ടെത്തി നന്മയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം കേട്ടോ. ഇപ്പം എന്ന് വെച്ചാൽ കുറച്ചായിട്ട് അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനും മാറാനുള്ള ഒരുപാട് കാരണങ്ങൾ ദൈവം തന്നെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നുണ്ടല്ലേ. പക്ഷെ ഞാനടക്കം പലരും മാറാനും ചിന്തിക്കാനൊന്നും തയ്യാറല്ല. ഇപ്പോൾ തന്നെ അമേരിക്കയിൽ ലോസ് ഏഞ്ചൽസിലൊരു തീപിടുത്തം ഉണ്ടായപ്പോൾ ഞാനടക്കം പലരും ചിന്തിക്കുന്നുണ്ടാവും അത് അമേരിക്കയിലല്ലേ, ഇപ്പോൾ മുണ്ടക്കയത്തിലൊരു ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടെയല്ലേ. പക്ഷെ നാളെ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടാവുക, എങ്ങനെയാണ് സംഭവിക്കുക എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്താ പറയുക, അത്രയേ ഉള്ളൂ ജീവനും ജീവിതവും. എന്താണ് എങ്ങനെയാണ് സംഭവിക്കുക ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ജീവിതത്തിൽ പലതും സംഭവിക്കുക എന്നുള്ളത് മനസ്സിലാക്കി ഇന്നലെ നന്മയോടുകൂടി ജീവിക്കുക, ആരും വേദനിപ്പിക്കാതിരിക്കുക. ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.